പെരുക്കി വെച്ചുകൊണ്ട്. പിന്നെ എന്തുണ്ട്? സൗണ്ട് ഇല്ലാതെ ചുമയ്ക്കാനും തുമ്മാനുമുള്ള കോഴ്സ് തുടങ്ങിയിട്ടുണ്ട്. ആണോ? അങ്ങനെ എളുപ്പമായല്ലോടാ നിനക്ക്. പിന്നെ അതിൽ ചേട്ടാ ഫുഡ് കഴിച്ചോ? പനി കുറവുണ്ടോ? ആ പനിയാണോ? ചുമ്മാ അല്ല ശബ്ദം പറയുന്നത്. പിന്നെ വേറെ എന്നാ ഉണ്ട് വിശേഷം പറയൂ. ഞാൻ മിണ്ടി കേൾക്കുന്നില്ലായിരുന്നോ ഞാൻ പറഞ്ഞത്? ഒന്നും കേട്ടുകൂടായിരുന്നു. ലൈവിൽ എല്ലാരും മെസ്സേജ് ഇട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. കേൾക്കുന്നില്ല കേൾക്കുന്നില്ല, ക്ലിയർ ഇല്ലല്ലോ. ആണോ രമ്യ? ലൈവ് ആണോ ക്ലിയർ ഇല്ലാത്ത? സ്റ്റിൽ ആവണുണ്ടോ? പിന്നെ വേറെ എന്നാ ഉണ്ട് വിശേഷങ്ങൾ പറയൂ. പിന്നെ വേറെ എന്തുണ്ട്? രമ്യ ചേച്ചി പനി കുറവുണ്ട്, ഡ്യൂട്ടിയിലാണ് എന്ന് പറയണുണ്ട് അതിൽ. പിന്നെ വേറെ എന്നാ ഉണ്ട് വിശേഷം? ജോസ് ഹായ്, ലൈവിലേക്ക് സ്വാഗതം. എന്തുണ്ട് ജോസെ വിശേഷങ്ങൾ? സുഖമാണോ ജോസിന്? പിന്നെ പറയൂ ജോസ് വിശേഷങ്ങളൊക്കെ. എട്ട് പേരുണ്ട്, രണ്ട് ലൈക്കേ ആയിട്ടുള്ളൂ. എല്ലാവരും ലൈക്ക് അടിക്ക്, ലൈക്ക് അടിക്ക്, ലൈക്ക് അടിക്ക്. ഹലോ പറഞ്ഞുണ്ട്. നൈറ്റ് നെറ്റ് സ്ലോ ആണോ? നെറ്റ് അറിയില്ല. അച്ചു ഹായ് എന്ന് പറഞ്ഞുണ്ട്. ഷമീറേ, നീ ഇന്നലെ എവിടെ പോയിരുന്നു? ഇന്നലെ നീ വരാത്തൊന്നും ഇന്നലെ ഇട്ട് നിന്നെ തപ്പി. നീ ഉണ്ടായിരുന്നെ നിനക്ക് കയറാമായിരുന്നു. നിന്നെ അറിയാവോ? മറന്നുപോയടാ, മറവി രോഗം പിടിച്ച്. പഠിപ്പിക്കുന്നത്. രമ്യ ഞാനും ഉണ്ടേന്ന് പറയണുണ്ട്. ഷമീർ കുട്ടി ഹായ് പറയണുണ്ട്. രാവിലെ ഏഴ് മുപ്പതിന് കയറിയതാ, ഡ്യൂട്ടി കഴിഞ്ഞാൽ രാത്രി ഏഴ് മുപ്പതാകണം. ആണോ? അപ്പൊ ഇവിടത്തെ എട്ടര ആവണോ? എട്ടരല്ല, ഒമ്പത് മണി. ഷമീർ അപ്പുപ്പ ഹായ് എന്ന് പറയണുണ്ട്. പിന്നെ വേറെ എന്നാ ഉണ്ട് വിശേഷം പറയൂ. ഞാൻ പോണു തള്ളേ എന്ന്. എടാ ഷമീറേ, നീ പോണാ? പോവല്ലടാ, ഇവിടെ നില്ലേ. പിന്നെ വേറെ എന്തോ വിശേഷം? ഞാൻ രണ്ട് മൂന്ന് ദിവസം ലൈവൊന്നും ഇടാതിരുന്നപ്പം കാണാനുണ്ട് കേട്ടോ അതിൻ്റെ ഗുഡ് ആൻഡ്. പിന്നെ വേറെ എന്നാണ് വിശേഷം പറയൂ പറയൂ.
എന്തൊക്കെയുണ്ട് വിശേഷം? കുറെ നാളായല്ലോ കണ്ടിട്ട്, എവിടെയായിരുന്നു? ഡ്രീം ഹോം അവിടെ തന്നെയുണ്ട്. തന്നെ കണ്ടിട്ടാണ് ഒരുപാട് നാളായത്. രണ്ട് മൂന്ന് ദിവസം ലൈവ് ഇടാണ്ടിരുന്നുള്ളൂ, ബാക്കിയൊക്കെ ലൈവൊക്കെ ഇടാറുണ്ട്. പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ച ചായ കുടിച്ചോ ഡ്രീം ഹോം? അവിടെ നില്ലടാ ഷമീറെ, നിന്നെ ഞാൻ കാലിൽ നിന്റെ കാല് തല്ലി ഒടിക്കും. ചേച്ചി എന്തൊക്കെയാണ് വിശേഷം? നർമ്മ ബ്ലോഗ് വിശേഷം ഒന്നുമല്ല, സുഖമായിട്ട് പോകുന്നു. തന്റെ വിശേഷം പറയൂ. പറയൂ ഗൈസ്, എന്തുണ്ട് വിശേഷം പറയൂ ഗൈസ് എന്ന് അതിൽ പറയുന്നുണ്ട്. പിന്നെ വേറെന്തുണ്ട്? എന്നെ എന്നെ തള്ള കളിയാക്കുന്നു. പിന്നെ പിന്നെ എടാ അപ്പൂപ്പൻ ഷമീറേ, എന്തൊക്കെയുണ്ട് വിശേഷം? ചായ കുടിച്ചോന്ന് രമ്യ ചിരിക്കണുണ്ട്. ബോയ്സ് ഹായ് പറയുന്നുണ്ട്. ഭക്ഷണം ഉച്ചയ്ക്ക് കഴിച്ചു, അഞ്ചു മണി ചായ കുടിച്ചു, ഇറങ്ങുന്നു, വീട്ടിൽ പോണം. ആണോ dream home? Okay okay. Hi. പിന്നെ നെറ്റ് പ്രോബ്ലം അവിടെ എന്തോ അറിയത്തില്ല, സ്റ്റില്ലാവുന്നുണ്ടോ? പക്ഷെ എനിക്കങ്ങനെ ഇങ്ങനെ എന്താ പറയാ, ഇങ്ങനെ നല്ല ക്ലിയർ ആയിട്ട് എനിക്ക് പക്ഷെ കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ എന്താ എനിക്കറിയില്ല. ഞാൻ ചായ കുടിക്കുന്നു ചേച്ചി, കുടിച്ചോ ആവോ? കാര്യമാണ് ചോദിച്ചതെങ്കിൽ ഞാൻ ചായ കുടിച്ചില്ല, കട്ടൻ കുടിച്ചു. എനിക്ക് ചായ വേണ്ട. എല്ലാവരും അടിച്ചു കയറി വരീട മക്കളെ എന്ന് പറഞ്ഞ് രമ്യ ചിരിക്കുന്നുണ്ട്. ഹായ് രമ്യ ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട് ബോയ്സ്. പിന്നെ വേറെ എന്തുണ്ട് വിശേഷം? ഹായ് പറഞ്ഞുണ്ട് ബോയ്സ്, ഹായ് എന്ന് പറഞ്ഞ് ചിരിക്കണുണ്ട് രമ്യ. പിന്നെ വേറെ എന്തുണ്ട് വിശേഷം? പറയൂ പറയൂ. മുപ്പത് വയസ്സുള്ള രമ്യ ചേച്ചി ചായ കുടിച്ചോ? ആണോ? അവിടെ ചായ കുടിച്ചില്ല.